ഞാനിപ്പോൾ നിൽക്കുന്നത് നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഹൈവേ കടന്നു പോകുന്ന സ്ഥലമേറ്റെടുത്ത തുവ്വൂരിലെ സ്റ്റേറ്റ് ഹൈവേയോട്, അതായത് നിലമ്പൂർ പെരുമ്പിലാവ് പാതയുടെ തൊട്ടടുത്താണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് ഇവിടെ ഇരകളാക്കപ്പെട്ട ആളുകളെ വീടുകളാണ്. തികച്ചും തുവ്വൂരിലൊരു വികസനം വരണം എന്ന് ആഗ്രഹിച്ച ആളുകൾ വീട് വിട്ടിറങ്ങിയ ആളുകളാണ്. എന്നാൽ തുവ്വൂരിനെ പരിപൂർണമായിട്ടും അവഗണിച്ചുകൊണ്ടാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. തുവ്വൂരിനെ അക്ഷരാർത്ഥത്തിൽ രണ്ടായി പിളർത്താണ്. ഈ ഹൈവേ കടന്നു പോകുമ്പോൾ ഇതിനെ രണ്ടാക്കി മാറ്റുകയാണ്. അയൽവാസികളെപ്പോലും ഇല്ലാതെ രണ്ട് ദേശങ്ങളാക്കി രണ്ട് തുരുത്തായി മാറുന്ന ഒരവസ്ഥയാണ്. വലിയൊരു വികസനം നാട്ടിൽ വരുന്ന സന്തോഷത്തിലായിരുന്നു നമ്മളെല്ലാവരും. ഇത് അവസാന ഘട്ടം വരെ തുവ്വൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഈ അവഗണിച്ച വിഷയമെല്ലാം ജനങ്ങൾ അറിയുന്നത് ഒരു അവസാന ഘട്ടത്തിലാണ്. എന്തുകൊണ്ടും തുവ്വൂരിൽ എക്സിറ്റ് എൻട്രി അനുയോജ്യമാണ്. അത് തുവ്വൂരിൻ്റെ ആവശ്യമാണ്. അത് ഇവിടുത്തെ ആളുകൾ 100% അത് പ്രതീക്ഷിച്ചിരുന്നു തുവ്വൂരിൽ കിട്ടും. കാരണം നിർദ്ദിഷ്ട ഹൈവേ കടന്നു പോകുന്ന ഏക റെയിൽവേ സ്റ്റേഷൻ തുവ്വൂരാണ്. നമുക്കറിയാം, നിലമ്പൂർ ഷൊർണൂർ പാത, അതിനപ്പുറം നമ്മുടെ നഞ്ചൻകോട് പാത എന്ന് നമ്മൾ അവകാശപ്പെടുന്ന നമ്മുടെ ഈ പാത, ഇതെല്ലാമായിട്ടും ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു നാടിനെ തന്നെ രണ്ടായി പിളർത്തിക്കൊണ്ടാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. നമ്മളൊരു ഹൈവേ വരുമ്പോൾ വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വീട്, ഇവിടുത്തെ ഇരകള് 100% വികസനം മാത്രം ലക്ഷ്യം വെച്ച് വീട് വിട്ടിറങ്ങിയ ആളുകളാണ്. അവരെല്ലാം അവഗണിച്ചു. നമ്മുടെ തൊട്ടടുത്തുള്ള ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇലക്ഷൻ ഡ്യൂട്ടി ആകട്ടെ, മറ്റു മാവോയിസ്റ്റ് ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള സമയങ്ങളിലെല്ലാം പെട്ടെന്ന് എത്തിപ്പെടാൻ ഈ ഹൈവേ അവർക്ക് ഉപയോഗിക്കേണ്ടി വരും. വിവിധ സംസ്ഥാനങ്ങളിലായിരിക്കും അവരുടെ ഡ്യൂട്ടി. നിർഭാഗ്യവശാൽ ഈ എൻട്രൻസ് എക്സിറ്റ് തുവ്വൂരിൽ അനുവദിച്ചിട്ടില്ല. അതിൻ്റെ DPR പുനർപരിശോധിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഇവിടെയുള്ള കർഷകരും ഇവിടെയുള്ള ജനപ്രതിനിധികളും വ്യാപാരികളും എല്ലാവരും ചേർന്നുകൊണ്ട് കഴിയാവുന്ന രീതിയിൽ MP-മാരെയും MLA-മാരെയും വിവിധ ജനപ്രതിനിധികളെയും കണ്ടിട്ട് ഇതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളൊരു സമരം, ഇതിൻ്റെ പ്രതിഷേധം ദിവസങ്ങളായി രാവെന്നോ പകലെന്നോ മാറ്റമില്ലാതെ ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 21-ാം തീയതി ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇതിലെല്ലാം ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്. പക്ഷേ ഇതിലെല്ലാം മറിച്ചുള്ള ഒരു തീരുമാനമാണ് വരുന്നതെങ്കിൽ തുവ്വൂരിനെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇത് നേടിയെടുക്കും വരെ പ്രതിഷേധം നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ അവകാശം ഇതൊരു വികസനത്തിന്റെ മാത്രമല്ല, ഒരു നാടിനെ ഒന്നടങ്കം ഒറ്റപ്പെടുത്തി ഒരു തുരുത്താക്കി മാറ്റുന്ന ഈ പദ്ധതിയെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ഈ എക്സിറ്റ് എൻട്രി 100% തുവ്വൂരിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനുള്ള സമരമുഖത്തേക്ക് നീങ്ങാനാണ് ഞങ്ങളുടെ തീരുമാനം.